നമസ്കാരം ബിച്ചേട്ടാ.
നമസ്കാരം.
അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പശു വളർത്തലിനെ പറ്റിയുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ എടുക്കാനാണ്.
ഉവ്വ.
അപ്പോൾ ചേട്ടൻ്റെ ഒരു കൃഷി അനുഭവത്തിൽ നിന്നും എത്രത്തോളം അറിവുകൾ ഞങ്ങൾക്ക് പകർന്നു തരാമോ അത്രത്തോളം തരണം.
ആ
ഓക്കെ. അപ്പോൾ എത്ര വർഷമായി നമ്മൾ ഈ ഒരു ഫാം ആരംഭിച്ചിട്ട്?
ഞാനിതിപ്പോൾ ഇത്രയും വിപുലമായിട്ടൊരു ഫാമായിട്ട് തുടങ്ങിയിട്ട് ഒരു വർഷമാകുന്നുള്ളൂ. നേരത്തെ മുതൽ പശു ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ പശു വളർത്തൽ മാത്രമല്ല മറ്റെന്തൊക്കെ കൃഷിയുള്ളത്?
കൃഷി എനിക്ക് ഏലം കൃഷിയാണ് മെയിനായിട്ട്. ഏലം കൃഷിയാണ്. ഏലം കൃഷിയുണ്ട്. പിന്നെ ഒരു ഏലക്ക ഉണങ്ങുന്ന കടവും ഡ്രയറുണ്ട്.
അപ്പം അങ്ങനെയൊക്കെയാണ്.
അങ്ങനെ പോകുമ്പോഴാണ് ഇതിങ്ങനെ ഒരു പശുവിനോടുള്ള ഒരു താല്പര്യത്തിൻ്റെ പേര് ഇങ്ങനെ തുടങ്ങി ഇച്ചിരി ഒന്ന് ഡെവലപ്പാക്കി.
Vinayaka farm.
അങ്ങനെയാണ് വിനായക dairy farm എന്നുള്ള പേരിലൊരു ഫാമായിട്ട് ആരംഭിച്ചത്.
Okay okay. അപ്പം നമുക്ക് ഈ ഒരു ഫാമിൽ എത്ര പശുക്കളുണ്ട് നിലവിൽ?
എനിക്കിപ്പോൾ ഇരുപത് പശുക്കളുണ്ട്.
ഇരുപത്. അത് ഏതൊക്കെ?
പശു പശുവും എരുമയും എല്ലാം ചേർത്ത് ഇരുപതെണ്ണമുണ്ട്.
അപ്പം ഈ പശുക്കൾ തന്നെ ഏതൊക്കെ വെറൈറ്റിയാണ് ഉള്ളത് നമുക്ക്?
പശു എച്ച് എഫ്, ജേഴ്സി, സിന്ധി, ഇങ്ങനെ മൂന്ന് ഐറ്റം പശുക്കൾ. പിന്നെ വെച്ചൂർ പശു, പിന്നെ എരുമ, ഇങ്ങനെ ഇതാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്.
അപ്പോൾ ഈ കമ്പാരിറ്റീവ്ലി നമുക്ക് ഈ ഒരു മൂന്നിനം പശുക്കളുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പം എച്ച് എഫ് ഉണ്ട്, പിന്നെ നമ്മുടെ ജേഴ്സി പശു, പിന്നെ സിന്ധി.
ജേഴ്സി ജേഴ്സി ഉണ്ട്, സിന്ധി ഉണ്ട്.
ഇപ്പം ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ കർഷകർക്ക് ഏറ്റവും ബെനിഫിറ്റായിട്ട് ഏതിനെ വളർത്തുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ?
എച്ച് എഫ് ക്രോസ് പശുക്കളാണ്. എച്ച് എഫ് ജേഴ്സി ക്രോസ് പശുക്കളാണ് നമുക്കിവിടെ ഈ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമത, നമ്മുടെ ഹൈറേഞ്ചിൻ്റെ കാലാവസ്ഥയ്ക്ക്. പ്യുവർ എച്ച് എഫ് വരുമ്പോഴത്തേക്കും ഒരുപാട് രോഗങ്ങൾ കൂടുന്നുണ്ട്, പ്രതിരോധശേഷി കുറവാണ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അതിന് വരുന്നുണ്ട്. കാര്യം പാലിൽ കൂടുതൽ കിട്ടും, അന്നേരം നമുക്കതിൻ്റേതായ റിസ്ക് വരുന്നുണ്ട്. ക്രോസ് ആണെങ്കിൽ അത്രയും നമുക്ക് പ്രശ്നങ്ങളില്ലാതെ വരുന്നുണ്ട്.
ആവറേജ് ഒരു പശു എത്ര ലിറ്റർ പാൽ ഒരു ദിവസം തരുന്നുണ്ട്?
ആവറേജ് ഒരു ദിവസം ഒരു ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് ലിറ്റർ പാല് ആവറേജ് രാവിലെ വൈകിട്ടും കൂടി കൂടി ഒരു പശുവിൽ നിന്ന് കിട്ടുന്നുണ്ട്.
രാവിലെയും വൈകിട്ടും കറക്കുന്നത് ഒരു പശുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ജേഴ്സിയെ സംബന്ധിച്ച് എത്ര വരും
ജേഴ്സി ആയാലും ഒരു ഇരുപത് ലിറ്റർ പാല്, ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്റർ പാലൊക്കെ ജേഴ്സിക്കും കിട്ടും, കിട്ടുന്നുണ്ട്.
നമുക്കിവിടെ കിട്ടുന്നുണ്ട്?
ജേഴ്സിക്ക് എന്നാലും എച്ച് എഫിൻ്റെ അത്രയും നീണ്ട കറവ് കിട്ടത്തില്ല.
അതല്ല, ഓഹോ,
എച്ച് എഫ് കുറച്ചും കൂടി കറവ് നീണ്ടു കിട്ടും.
സിന്ധിയനോ
സിന്ധിയും കറവിൽ കുറവാണ്.
കുറവാണ്.
ആ
അപ്പോൾ നമ്മൾ വളർത്തുമ്പോൾ എല്ലാം കൂടെ ഒന്ന് നോക്കുന്നുള്ളല്ലേ.
ആ ഒരു ആവറേജ് നമുക്ക് ചെയ്ത് പോകാൻ പറ്റും എല്ലാ ഐറ്റവും ഉണ്ടെങ്കിൽ. ഇപ്പം ജേഴ്സിയുടെ പശുവിന് പാലിന് കൊഴുപ്പ് കൂടുതലുണ്ട്, അപ്പോൾ വിലയിൽ വ്യത്യാസം വരും. എച്ച് എഫിന് പാലിന് കൊഴുപ്പ് കുറവാണ്. അപ്പോൾ നമുക്കത് രണ്ടും കൂടിയാണ് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഒരു ആവറേജ് വില വരും, പാലിൻ്റെ ക്വാളിറ്റി കിട്ടും. നമ്മൾ പാല് പാല് മാത്രം പാല് മാത്രം നോക്കിയാൽ പോരല്ലോ, പാലിൻ്റെ ക്വാളിറ്റിയും കൂടി.
അതുപോലെ തന്നെ എരുമയുണ്ടെന്നല്ലേ പറഞ്ഞു? അതെ അതെ.
ഇപ്പം നമ്മൾ മറ്റുള്ള ആളുകൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്ന സാധനമാണിത്. അതിന് ക്വാളിറ്റി നല്ല പാല് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ടുള്ള ലക്ഷ്യം. അതാണ്.
പിന്നെയുള്ള എരുമയല്ലേ?
പിന്നെ എരുമയുണ്ട്, വെച്ചൂർ പശുവുണ്ട്.
അപ്പോൾ ഈ വെച്ചൂർ പശുവിനെ മെയിനായിട്ട് നമുക്ക് ചാണകത്തിനാണോ അതോ
ചാണകവും അതിൻ്റെ മൂത്രവും ഇതെല്ലാം നമ്മൾ സംഭരിക്കാറുണ്ട്. പിന്നെ ഏലത്തിന് വേണ്ടിയിട്ടാണ്.
ഏലത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും?
പിന്നെ പാല് പാല് ഞാൻ അതിൻ്റെ കൊടുക്കാറില്ല. അത് നമ്മൾ പാല് നമ്മൾ വീട്ടാവശ്യത്തിന് പാലും എടുക്കും, നെയ്യും എടുക്കും, ബാക്കി പാലിന് വരുന്നത്.
അത് നമ്മുടെ ആവശ്യം. ഇനി നാടൻ പശുവും തന്നെ ഏറ്റവും നല്ല ഒരു ഇനമാണല്ലോ.
ആ
അപ്പോൾ ഇതിൻ്റെ ഒരു ആഹാരം എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ പറമ്പിൽ നട്ട് വളർത്തുന്ന പുല്ലാണോ കൊടുക്കുന്നത്, അതോ വാങ്ങി കച്ചി വാങ്ങിക്കുവാണോ?
അല്ല, ഞാൻ ചോളത്തട്ട കൊണ്ടുവന്ന് കൊടുക്കുക, തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരിക. അവിടെ പോയി ഡെയിലി അല്ല, ഒരു മൂന്ന് ദിവസം ഒരു ലോഡ് ഒരു പിക്കപ്പിന് ഒരു ലോഡ് വന്നാൽ മൂന്ന് ദിവസത്തേക്കുണ്ട്.
അപ്പോൾ അത് ഡെയിലി വരുമോ?
അത് കഴിയുമ്പോൾ വീണ്ടും പോയി തമിഴ്നാട് പോയി എടുത്തുകൊണ്ട് വരിക.
അപ്പം നമ്മുടെ
നമ്മൾ സ്വന്തമായിട്ട് പോയി എടുത്തുകൊണ്ട് വരിക.
അപ്പം നമ്മുടെ സ്ഥലങ്ങളിൽ ഇങ്ങനെ പുല്ലൊന്നും വെച്ച് പിടിപ്പിച്ചിട്ടില്ല.
ഇല്ല, പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ടില്ല.
അപ്പോൾ അതെന്ത് നമ്മുടെ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണോ, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്?
പുല്ല് വെച്ച് പിടിപ്പിച്ച് അത് ചെയ്യുന്നതും ഇതുമെല്ലാം സെയിമാണ് നമുക്ക്. പിന്നെ പാലിൻ്റെ ഉൽപ്പാദനത്തിൽ കൂടുതലുള്ളത് ചോളത്തട്ടയാണ്. പുല്ലിനെ കഴിഞ്ഞും ഇച്ചിരി കൂടി കന്നുകാലിക്ക് ആരോഗ്യവും നല്ലത് ചോളത്തട്ട, അതുകൊണ്ട് അതങ്ങ് കൊടുക്കുന്നു.
ഓ, അതുകൊണ്ടാണ് അങ്ങനെ.
ആ
പിന്നെ ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ പാലുൽപ്പന്നങ്ങളും അതുപോലെ തന്നെ ചാണകം, ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
ആ പാലുൽപ്പന്നങ്ങൾ ചാ പാലിപ്പം നമ്മൾ സൊസൈറ്റിയിൽ അളക്കുവാണ്, മിൽമയിൽ അളക്കുവാണ്. കുറച്ചൊക്കെ ലോക്കലിൽ പോകുന്നുണ്ട്, ബാക്കി നമ്മൾ മിൽമയിൽ അളക്കുവാണ്. പിന്നെ ചാണകം നമുക്ക് തന്നെ ആവശ്യമുണ്ട്, ഞാൻ തോട്ടത്തിൽ കൊണ്ടുപോകും. അതുകൊണ്ട് നമ്മളിവിടെ ചാണകം ഇട്ടേക്കാറില്ല.
ഇപ്പം ഡെയിലി നമ്മൾ ക്ലീൻ ക്ലീനായിട്ടേ വെക്കാറുള്ളൂ.
ക്ലീനായിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെയാണ്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി കാണുമല്ലോ, നിങ്ങൾക്ക് ഇവിടെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ലല്ലോ.
ഇല്ല, തോന്നിയില്ല, ഇല്ലില്ല. അപ്പം അപ്പം തന്നെ അങ്ങ്
സാധാരണ ഒരു ഇരുപത് പശുക്കളുള്ള ഒരു ഫാമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലുണ്ടാവും. ഇപ്പം അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല.
ഈ കറവ എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ്, നമ്മൾ ആളുകളാണോ അതോ മെഷീൻ വെച്ച് അത് വാങ്ങിച്ചിട്ടല്ലേ?
കറവ മിഷൻ മിഷൻ വെച്ചാണ് കറക്കുന്നത്, മെഷീനാണ് കറക്കുന്നത്, മെഷീൻ വാങ്ങിച്ച് കറക്കുവാണ്.
ഇപ്പം ഈ ഹൈ റേഞ്ച് മേഖലയെ സംബന്ധിച്ച് ഒരുപാട് ഈ പശുക്കൾക്ക് കൊടുക്കാനുള്ള ഭക്ഷണം, പുല്ല്, അതുപോലെ തന്നെ ഈ മരത്തിൻ്റെയൊക്കെ ചവറൊക്കെ ഒരുപാട് കിട്ടും. അപ്പോൾ ഹൈ റേഞ്ചിൽ ഈ പശുക്കളെ വളർത്താൻ കുറച്ചുകൂടെ ഈസിയാണെന്ന് തോന്നുന്നു.
ഹൈ റേഞ്ചിൽ പശുക്കളെ വളർത്താൻ ഈസി ആയിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഹൈ റേഞ്ചിലെ എല്ലാ വീടുകളിലും തന്നെ പശു ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും പശു വളർത്തൽ ഒരു ലാഭകരമല്ലാതായതോടുകൂടി എല്ലാ നേരം തന്നെ ആ മേഖല വിട്ടു. ആ മേഖല വിട്ട് ഇപ്പം ഹൈ റേഞ്ചിൽ എന്ന് പറഞ്ഞാൽ ഫ്രീ കാലി സ്ഥലമില്ലാണ്ടായി, എല്ലാം ഏലം കൃഷിയിലേക്ക് മാറി. അപ്പം നമുക്ക് ഇവിടെ പുല്ലിന് ക്ഷാ ലഭ്യതക്കുറവുണ്ട്.
അപ്പോൾ ഈ ചേട്ടന് ഇത്ര എത്രയൊക്കെ കൃഷിയുണ്ട് ഏലം?
എനിക്ക് ഞാൻ പതിനെട്ട് ഏക്കർ ഏലം കൃഷി ചെയ്യുന്നുണ്ട്.
അപ്പം ഇത്രയും ഒരു അപ്പോൾ ഒരു പതിനെട്ട് ഏക്കറും അതോടൊപ്പം തന്നെ ഈ പശുക്കളെയും കൂടെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? ആ ഒരു രഹസ്യം ഒന്ന് പറഞ്ഞു തരൂ.
അതിപ്പം നമുക്ക് തൊഴിലാളികളുണ്ട് ഇവിടെ, ഇപ്പോൾ രണ്ട് ഫാമിലി രണ്ട് തൊഴിലാളികളുണ്ട്. പിന്നെ നമുക്ക് ട്രയറിലായാലും തൊഴിലാളികളുണ്ട്, തോട്ടത്തിലായാലും തൊഴിലാളികളുണ്ട്. നമ്മളൊന്ന് മാനേജ് ചെയ്ത് നോക്കിയാൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം അവർ ചെയ്തോളും. കൃത്യമായിട്ട് അവർ കാര്യങ്ങൾ ചെയ്ത് ചെയ്യുന്നുണ്ട്. നമുക്കൊരു ഹിന്ദിക്കാരായാലും പത്ത് പന്ത്രണ്ട് വർഷമായ ഹിന്ദിക്കാരാണ് നമ്മുടെ അടുത്തുള്ളത്.
തോട്ടത്തിലെ കാര്യങ്ങളായാലും നമ്മളവർ കൃത്യമായിട്ട് ചെയ്യും. അതുപോലെ ഡ്രയറിൻ്റെ കാര്യങ്ങളായാലും അവർ കറക്റ്റായിട്ട് അവർക്ക് പണി അറിയാം, അവർ ചെയ്യുകയും ചെയ്യും.
അപ്പം കൃത്യമായ ഒരു മാനേജ്മെൻറ്റിങ് ആണ് ഈ ഒരു സക്സസിന് കാര്യം.
മാനേജ്മെൻറ്റാണ് നമ്മൾ ചെയ്യേണ്ടുള്ളൂ. ആ
അപ്പോൾ പലരും ഈ കഷ്ടപ്പാട് കാരണം ഇതിനെ ഇപ്പം നോക്കുന്നില്ല.
അതെ, ഇതിൻ്റെ ഇട്ടേച്ചങ്ങ് പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ആൾക്കാർ ഈ ഫീൽഡ് വിട്ടു പോകുന്ന മെയിനായിട്ടും വിട്ടു പോകാൻ കാരണം പശു ഉണ്ടെങ്കിൽ എങ്ങും പോകാൻ പറ്റത്തില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. നമുക്ക് രണ്ട് ജീവനക്കാർ ഇവിടെ ഉണ്ട്, രണ്ടുപേരും മലയാളീസാണ്, ഇവിടെ അടുത്തുള്ള ഒരാൾ. അപ്പോൾ അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തോളും. നമ്മളിപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം വന്നില്ലേലും ഇവിടുത്തെ കാര്യങ്ങൾക്കൊരു പെൻഡിങ്ങോ തടസ്സങ്ങളോ വരാറില്ല.
കൃത്യമായിട്ട് ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നുണ്ട്.
ഉത്തരവാദിത്തത്തോടുകൂടി വർക്ക് ചെയ്യുന്നു വർക്ക് ചെയ്യുന്നുണ്ട് അവർ.
അപ്പം നമുക്ക് ഈ ഒരു ഫാം എന്നൊരു കൺസെപ്റ്റിലേക്ക് വരുമ്പോൾ ഒരു സാധാരണക്കാരനാണെങ്കിലും തുടങ്ങാനായിട്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ഇത് സാധ്യമാക്കാം, എങ്ങനെ ഒരു ഈ ഫാം മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും, ഒരു തുടക്കക്കാരെ സംബന്ധിച്ച് ചോദിക്കുന്നു.
തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിനെപ്പറ്റി അത്യാവശ്യം അറിവുള്ള ആളുകൾ വേണം അത് തുടങ്ങാൻ. പശുവിനെപ്പറ്റി വളർത്തി പരിചയമോ ഇല്ലെങ്കിൽ കുറഞ്ഞെങ്കിലും പഠിച്ചിട്ട് വേണം അത് തുടങ്ങാൻ. അല്ലാതെ നമ്മളൊരു ഫാമിലേക്ക് വന്നിട്ട് കാര്യമില്ല. ഇത് ഇതിൻ്റെ മെയിൻ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന അസുഖങ്ങൾ കാര്യങ്ങൾ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് കുറച്ച് അറിവ് വേണം. അല്ലാതെ എടുത്തിയാടി നമ്മളൊരു ഫാമിലേക്ക് വന്നിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ പരമാവധി ചിലവ് കുറഞ്ഞ രീതിയിൽ അതിൻ്റെ ഷെഡിൻ്റെ നിർമ്മാണമോ പ്രവർത്തനങ്ങളെല്ലാം പരമാവധി ഒത്തിരി കോസ്റ്റ്ലി നമ്മൾ ചിലവാക്കിയതുകൊണ്ട് കാര്യമില്ല. ഇതിനകത്തുനിന്ന് അതിന് മാത്രം വരുമാനമുള്ള ഒരു മേഖലയല്ല. പരമാവധി ചിലവ് കുറച്ച് ഷെഡിൻ്റെ നിർമ്മാണമോ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നമ്മൾ പശുവിനെ സെലക്ട് ചെയ്യുമ്പം അതിനെ പറ്റി അറിഞ്ഞിരിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് ഫാമിലേക്ക് വരുമ്പോൾ.
അപ്പം ഈ ഒരു പശു വളർത്തൽ എന്നൊരു കൺസെപ്റ്റിലേക്ക് വരുമ്പോൾ ഈ ഗവൺമെൻറ് തലത്തിൽ നമുക്ക് എന്തെങ്കിലും സപ്പോർട്ട് കിട്ടുന്നുണ്ടോ?
ഗവൺമെൻറ് സബ്സിഡി ഉണ്ട്. ഇപ്പം നമുക്ക് ലോണൊക്കെ എടുത്ത് ചെയ്യുന്നവർക്ക് സബ്സിഡികൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊക്കെ ഗവൺമെൻറ് തലത്തിൽ വരുന്നുണ്ട്. പിന്നെ പാലിൻ്റെ വിലക്കുറവാണ് ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായിട്ട്.
പ്രതിസന്ധി,
ആ പാലിന് ഒരു രീതിയിലും അതുകൊണ്ടാണല്ലോ ഈ മേഖല വിട്ട ആളുകൾ മുഴുവൻ മാറിപ്പോകാൻ കാരണം. ഇപ്പം നമുക്ക് വരുന്നത് മുഴുവൻ തമിഴ്നാട്ടിൽ നിന്നുള്ള പാലാണ് വരുന്നത്. അത് എത്രമാത്രം വിശ്വസിച്ച് നമുക്ക് വാങ്ങി വാങ്ങിച്ച് കഴിക്കാം. ഒരു തൈര് പോലും തൈര് പോലും വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി ഉറയ്ക്ക് പോലും നമുക്ക് തൈര് വാങ്ങിച്ച് അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
പാക്കറ്റ് പാലും കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ പുല്ല് അല്ലെങ്കിൽ വൈക്കോല് ഇതെല്ലാം കൊടുക്കുന്നതോടൊപ്പം തന്നെ പശുക്കൾക്ക് ആവശ്യമായ പെല്ലറ്റ്, കാലിത്തീറ്റ അതൊക്കെ ഫീഡ് ചെയ്യാറുണ്ടോ?
കാലിത്തീറ്റ ഫീഡ് കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്നത് നമ്മൾ പെല്ലറ്റും കൊടുക്കുന്നുണ്ട്. കാലിത്തീറ്റ കുറച്ചേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. മറ്റുള്ള നമ്മൾ കൊടുക്കുന്ന മെയിനായിട്ട് കടലപ്പിണ്ണാക്ക്, പരുത്തിപ്പിണ്ണാക്ക്, പരുത്തിക്കുരു, പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഞാൻ പൊടി പൊടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അത് നമ്മൾ തന്നെ പോയി നമുക്ക് വേണ്ട സാധനങ്ങളെടുത്ത് നല്ല സാധനങ്ങൾ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നോക്കി നമ്മൾ സെലക്ട് ചെയ്തെടുത്ത് അവിടെ തന്നെ പൊടിപ്പിച്ചുകൊണ്ട് വരിക. അതും കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ഈ ആഹാരത്തിനോടൊപ്പം നമ്മൾ കൊടുത്താലാണ് ഈ ഉൽപ്പാദനം എല്ലാം കിട്ടത്തുള്ളൂ.
അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ കുറച്ച് പെല്ലറ്റും കൊടുക്കും. ആ പെല്ലറ്റ് തീർന്ന് പൂർണ്ണമായും നിർത്തണമെന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതുവരെ പറ്റിയിട്ടില്ല. അതെന്തായാലും നിർത്തണമെന്നുള്ളൊരു രീതി ആഗ്രഹത്തിലാണ് മുന്നോട്ട് പോകുന്നത്.
എന്തെങ്കിലും ഇത് കൊടുക്കുമ്പോൾ ഒരു സൈഡ് എഫക്റ്റ് അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ?
സൈഡ് എഫക്റ്റ് അല്ല, കന്നുകാലിയുടെ ആരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങളാണ് പെല്ലറ്റ് കൂടുതൽ കൊടുക്കുന്നത്. അതിന് ചെന പിടിക്കാനുള്ള ബുദ്ധിമുട്ട് വരുന്നു. അപ്പോൾ അത് പെല്ലറ്റ് ഒരു പരിധിവരെ ഒഴിവാക്കിയാൽ മാറിക്കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്.
ഈ പണ്ടൊക്കെ ആളുകൾ തവിടൊക്കെ കൊടുക്കാറുണ്ട്, കൊടുക്കുന്നുണ്ടല്ലേ?
തവിട് തവിട് ഞാൻ കൊടുക്കുന്നുണ്ട്, തവിട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ കീപ്പ് ചെയ്യുന്നുണ്ട്.
ഞാൻ എല്ലാ ഐറ്റംസും കൊടുക്കുന്നുണ്ട്. ഈ പരുത്തി പിണ്ണാക്ക്, പിണ്ണാക്ക്, തവിട്, പരുത്തിക്കുരു ഇതെല്ലാം ഞാൻ ചേർത്താണ് കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു
നമുക്ക് മാക്സിമം പാല് നല്ല ക്വാളിറ്റിയുള്ള പാല് കിട്ടണം, അതാണ് നമ്മുടെ ഉദ്ദേശം.
അതിനാണ് ഈ പെല്ലറ്റൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതിന് അതിനാണ് പെല്ലറ്റ് മാറ്റി ഞാൻ പരുത്തിക്കുരുവും പരുത്തി പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് അങ്ങനെയുള്ള ഐറ്റത്തിലേക്ക് മാറാൻ തന്നെ കാരണം നല്ല പാല് നമുക്ക് കിട്ടുക.
ഓക്കെ ഓക്കെ ഓക്കെ,
മറ്റേ ഇതിൽ കാൽത്തീറ്റയിലൊക്കെ ഒരുപാട് യൂറിയൊക്കെ ആഡ് ചെയ്ത് വരുന്നു, അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ കന്നുകാലിക്കും വരുന്നുണ്ട്. അത് പാലിനും അതിൻ്റെ ക്വാളിറ്റി കുറവ് വരുമല്ലോ. ഇത് മനുഷ്യൻ ഭക്ഷിക്കാൻ വേണ്ടി തന്നെ ഉപയോഗിക്കുന്ന സാധനമാണല്ലോ.
അതെ അതെ.
അതിന് പറ്റിയ അനുയോജ്യമായ നമുക്ക് ഭക്ഷ്യയോഗ്യമായ സാധനം പാൽ ഉൽപ്പാദിപ്പിക്കുക, അതാണ് മെയിൻ നമ്മുടെ ആഗ്രഹം. അതാ.
ഇപ്പോൾ ഈ പശുക്കളെ സംബന്ധിച്ച് വളർത്തുമ്പോൾ പ്രധാനമായിട്ടൊരു വെല്ലുവിളിയാണ് പശുക്കൾ ഈ കുളമ്പ് രോഗം അങ്ങനെയുള്ള പല രോഗങ്ങൾ.
ആ
അപ്പോൾ അതെങ്ങനെയാണ് കൃത്യമായിട്ട് കണ്ടെത്തുകയും അതിനെ കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നത്?
ഇപ്പം ഞാൻ എനിക്ക് കുളമ്പ് രോഗം, ചർമ്മമഴ അങ്ങനെയുള്ള രോഗങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ ഇടയ്ക്ക് പ്രശ്നങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ അകിടുവീക്കത്തിൻ്റെ ഒരു പ്രശ്നങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട്. അത് നമ്മൾ പരമാവധി വരാതെ നമ്മൾ നോക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ആ വരുമ്പോൾ തന്നെ നമ്മൾ അതിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് മാറുന്നുണ്ട്. വലിയൊരു പ്രശ്നമായിട്ട് ഇതുവരെ ഒരു രോഗം പ്രശ്നങ്ങൾ ഒരു ഒരു പശുവിന് പോലും എനിക്ക് നാശം വരുമോ അങ്ങനെ ഒരു രോഗം വന്നത് പോവുകയോ ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഇതിൻ്റെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് കാണാണ്ട മനസ്സിലാവും, സാധാരണ ഒരു ഇതുപോലെയല്ല. ഇപ്പം നമുക്കിവിടെ ഇവിടെ ഈ തറയിലിരിക്കാം, അത്ര വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. എപ്പോഴും അത് വൃത്തിയായിട്ട്. ഇപ്പോൾ രാവിലെ കറന്നു കഴിഞ്ഞ് നിൽക്കുന്ന പശുക്കളാണെങ്കിലും അതുങ്ങളുടെ ഒന്നും മേത്ത് ദേഹത്ത് ചാണകം പോലും ഇല്ലാതെ നിൽക്കുന്നത്.
ചാണകം അപ്പം നമ്മൾ മാറ്റുന്നുണ്ടല്ലേ?
ചാണകം ഒപ്പം മാറ്റും, അത് വൃത്തിയാക്കി കഴുകിയിടും. പിന്നെ നമ്മൾ അതിൻ്റെ അണുനാശിനികൾ ഉപയോഗിച്ച് അണുവിമുക്തമാക്കി വെക്കുന്നത്.
അപ്പോൾ രോഗങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ഒരു വൃത്തി കൂടുതൽ നോക്കിയാൽ
വൃത്തി എത്രമാത്രം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കാൻ പറ്റുമോ അത്രമാത്രം നമുക്ക് രോഗങ്ങൾ ഉണ്ടാകാതിരിക്കും. ഇതിനകത്ത് മെയിൻ ചെയ്യേണ്ട ഒരു കാര്യം അതാണ്, വൃത്തിയായി സൂക്ഷിക്കുക എപ്പോഴും.
അപ്പോൾ ആ ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ പാലിന് വിലയില്ല.
പാലിന് വിലയില്ല എന്നുള്ളൊരു പ്രതിസന്ധിയാണത്.
മറ്റേ അപ്പോൾ ഈ കാലിത്തീറ്റയൊക്കെ വാങ്ങുമ്പോൾ അതിന് നല്ല വിലയായിരിക്കുമല്ലേ കമ്പാരിറ്റീവ്ലി?
കാൽത്തീറ്റയ്ക്കൊക്കെ കാൽത്തീറ്റയ്ക്കൊക്കെ നല്ല വിലയാണ്, പക്ഷെ പാലിന് അതനുസരിച്ച് പാലിന് വിലയില്ല.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ തീറ്റ സംഭരിക്കുന്നതും ഇതിനെ പരിപാലിക്കുന്ന ആ ഒരു പണിക്കാർക്ക് കൊടുക്കാനുള്ള കോസ്റ്റ്, പിന്നെ കാലിത്തീറ്റ വാങ്ങുന്നത് എല്ലാം കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഈ പാൽ ഒരു ലിറ്റർ വിൽക്കുമ്പോൾ കിട്ടുന്നത് നമുക്ക് നഷ്ടം തന്നെയല്ലേ?
നമുക്ക് ഞാനിപ്പം ഞാനിപ്പം മുന്നൂറ് ലിറ്ററോളം പാലൊരു ദിവസം ഉൽപ്പാദനമുണ്ട് എനിക്ക്. ഇരുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ് ലിറ്റർ പാൽ വരെ നമുക്ക് ഡെയിലി ഉൽപ്പാദനമുണ്ട് ഇവിടെ.
ഇരുപത് ദിവസം
ഈ ഇരുപതിൽ ഇരുപതെണ്ണം കറവയില്ല, ഒരു പതിനഞ്ചെണ്ണേ കറവയുള്ളൂ.
ആ Okay okay
അതിൽ നിന്ന് എനിക്ക് നൂറ്റി അറുപത് മുതൽ ഇരുന്നൂ മുന്നൂറ് ലിറ്റർ പാല് വരെ ഡെയിലി ഉൽപ്പാദനമുണ്ട്. പക്ഷെ എന്നിട്ട് നമുക്കത് അങ്ങ് കഷ്ടി അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു എന്നുള്ളൂ.
ഓക്കെ ഓക്കെ അപ്പോൾ പിന്നെ പറമ്പുള്ളത് കൊണ്ട് ആ പറമ്പിൽ ആവശ്യം നടക്കുന്നു ചാണകം.
ഇത്ര ആവശ്യം, ചാണകത്തിൻ്റെ ആവശ്യം മെയിൻ നമ്മുടെ ഉദ്ദേശം അത് തന്നെയാണ്. നമുക്ക് നല്ല ചാണകം കിട്ടും.
അപ്പോൾ ഒരു
ഇപ്പം നമ്മൾ തമിഴ്നാട്ടിൽ പോയി ചാണകം കൊണ്ടുവന്നാൽ പോലും നമുക്കത് പല രോഗങ്ങളും വരുന്നു. അതുകൊണ്ട് അതിലും നല്ലത് നമ്മൾ ഉൽപാ ചാണകമായാലും നമുക്ക് തന്നെ യൂസ് ചെയ്യുക, അതാണ് മെയിൻ ഉദ്ദേശം.
കർഷകനാണെന്നുണ്ടെങ്കിൽ ഒരു പശുവെങ്കിലും വീട്ടിൽ വേണമെന്നല്ലേ?
കർഷകന് പശു വേണം. പശു ഉണ്ടെങ്കിലേ നമ്മുടെ മണ്ണ് നമുക്ക് സംരക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ കീടനാശിനിയും വളവും മാത്രം, രാസവളവും മാത്രം ഉപയോഗിച്ച് നമ്മുടെ മണ്ണും വരുന്ന തലമുറയ്ക്ക് വല്ലതും ചെയ്യുന്നൊരു ദ്രോഹം അത്.
അതെ അതെ,
ഞാൻ ഏലം കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ പരമാവധി ജൈവ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്.
വളങ്ങള.
രാസവളങ്ങൾ പരമാവധി കുറയ്ക്കും. പിന്നെ കീടനാശിനി നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ചെയ്തു പോകുന്നുണ്ടെന്ന്.
അതെ അതെ,
ജൈവ കീടനാശിനികൾ, നല്ല ജൈവ കീടനാശിനികൾ നമുക്ക് മാർക്കറ്റിൽ ലഭ്യമല്ല.
ഈ ചാണകത്തെ വെല്ലാൻ മറ്റൊരു വളമില്ല.
മറ്റൊരു വളവുമില്ല വളമില്ല.
പക്ഷെ പലർക്കും പേടിയാണ് ഈ ചാണകമൊക്കെ പൺ മണ്ണിലിടാൻ വേണ്ടിയിട്ട്.
ചാണകം മണ്ണിലിടാൻ ഒരു രീതിയിലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം.
അതുകൊണ്ട് ഒരു ദോഷവും ഉണ്ടാകുന്നില്ല.
പക്ഷെ നമ്മുടെ തെറ്റായ ഉപയോഗമായിരിക്കുമല്ലേ ഈ അഴുകലൊക്കെ വന്ന്.
അത് ആ ഉപയോഗത്തിന് ഇപ്പം മഴ സീസണിൽ കൊണ്ടുപോയി ഒഴുക്കി പോയിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അഴുകൽ വരാനുള്ള സാധ്യതയുണ്ട്. അല്ല, ഞാനൊന്നും അങ്ങനെ ഇത് ചാണകം ഉപയോഗിച്ചുകൊണ്ടൊന്നും എനിക്ക് അഴുകലോ മറ്റ് നാശങ്ങളൊന്നും വരാറില്ല.
Okay okay. അപ്പോൾ ഒരുപാട് നന്ദി ബിജു ചേട്ടാ, ഇത്ര കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നതിൽ.
Okay, thank you.
അപ്പോൾ നല്ലൊരു ഫാം കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് നന്ദി.
Okay, thank you.